സുരേഷ് സർ, ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കയിൽ ഇതാ 1 ലക്ഷത്തോളം ജീവനക്കാരെയാണ് ഇന്ന് പിരിച്ചുവിടാൻ പോകുന്നത്. മാത്രമല്ല, അമേരിക്കൻ ഗവൺമെന്റ് തന്നെ ഷട്ട് ഡൗൺ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശരിക്കും പറഞ്ഞാൽ ട്രംപിന്റെ ചില മണ്ടൻ തീരുമാനങ്ങളാണോ അമേരിക്കയെ ഒരു തകർച്ചയിലേക്ക്, അമേരിക്കൻ ഗവൺമെന്റിനെ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്?
ഇത് ആദ്യമായിട്ടല്ല. അത് അതിനു മുമ്പ് 2019-ലും ഇതേമാതിരി ഒരു ഷട്ട് ഡൗൺ ഉണ്ടായിരുന്നു. ഈ ഷട്ട് ഡൗൺ ഉണ്ടാവാൻ കാരണം ബേസിക്കലി നമ്മുടെ മാതിരി ഒരു ബഡ്ജറ്റ് യുനാനിമസ് ആയിട്ടോ അല്ലെങ്കിൽ വോട്ട് ചെയ്ത് പാസ്സാക്കുകയല്ല ചെയ്യുന്നത്. അമേരിക്കയിൽ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും തമ്മിൽ നമ്മൾ പണ്ട് കേരളത്തിലുണ്ടാവുന്ന മാതിരി ഒരു മൂന്നോ നാല് സീറ്റിന് വ്യത്യാസമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ 50-60 അല്ലെങ്കിൽ 55-45 ഇങ്ങനെയാണ് ഒരു കണക്ക് അവർ. യൂഷ്വലി ഈ ബഡ്ജറ്റ് പാസ്സായി പോവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ട്രംപിന്റെ ചില തീരുമാനങ്ങൾ, ഈ പറഞ്ഞ മാതിരി മണ്ടൻ തീരുമാനങ്ങൾ, ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറഞ്ഞ് ട്രംപ് ഒരു ബില്ല് കൊണ്ടുവന്നു, ബഡ്ജറ്റ് അത് പാസ്സാക്കിയെടുത്തു. അതിൽ മെയിൻലി ഡെഫിസിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽത്ത് കെയർ, അമേരിക്കയിൽ ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഹെൽത്ത് കെയർ. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ അവിടെ നടത്താനുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ട്രംപിന് ഈ പറഞ്ഞ മാതിരി അവിടെ അഫോർഡബിൾ ഹെൽത്ത് കെയർ, ഈ ഒബാമയുടെ കാലത്ത് കൊണ്ടുവന്ന ഒരു കോൺസെപ്റ്റാണ്. എന്നാൽ എല്ലാവർക്കും ഹെൽത്ത് കെയർ ഒരു തരം കാശില്ലാത്തവർക്കും കാശുള്ളവർക്കും ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റും. അമേരിക്കയിൽ ശരിക്കും പറയുകയാണെങ്കിൽ മൂന്ന് തരം ഹെൽത്ത് കെയർ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഒന്ന്, നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും ഉയരത്തിലുള്ള ആൾക്കാർ പ്രൈവറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ റെഡിയാണ്, അവരുടെ അടുത്ത് കാശുണ്ട്. രണ്ടാമത്തത് അവിടെ ഇൻഷുറൻസ് സ്കീമുണ്ട്. കുറേ മറ്റ് കമ്പനികളായാലും ഈ പറഞ്ഞ മാതിരി എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രൊഫസേഴ്സും മറ്റവരായാലും അല്ലെങ്കിൽ ഈവൻ പ്രൈവറ്റ് സെക്ടറിലെ വേറെ ഏതെങ്കിലും കമ്പനികളായാലും അവർക്ക് എല്ലാവർക്കും ഒരു തരം ഈ പറഞ്ഞ ഒരു ഇൻഷുറൻസ് ഉണ്ടാവും. പക്ഷേ ഇൻഷുറൻസിൻ്റെ കോസ്റ്റ് വല്ലാത്ത കൂടുതലാണ്. നമ്മുടെ അടുത്ത മാതിരി നമ്മളോട് ഓക്കെ, നമ്മളവിടെയും ഇതൊരു വയസ്സ് കഴിയുമ്പോൾ കൂടും ഇൻഷുറൻസ് പ്രീമിയം, പക്ഷെ അവിടെ വല്ലാത്ത കൂടുതലാണ് അവിടുത്തെ ഇൻഷുറൻസ് പ്രീമിയം. അത് മാത്രമല്ല, ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ അവിടെ കാലതാമസം കുറേ ഉണ്ടാവും. അത് നമ്മൾ UK-യിലും കാണാറുണ്ട്, NHSന്റെ ട്രീറ്റ്മെൻറ്റൊക്കെ. ഇപ്പം എന്റെ ചില ഫ്രണ്ട്സൊക്കെ UK-ന്ന് കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. അവരാദ്യം അവിടെ പോയത് ഡെന്റിസ്റ്റിന്റെ അടുത്തേക്കാണ്, പല്ലിന്റെ പരിപാടി ശരിയാക്കാൻ. അവർ പറഞ്ഞ അവിടുത്തെ ചിലവാക്കണ കാശിന് ഞങ്ങളെവിടെ വന്ന് ഫ്ലൈറ്റ് എടുത്ത് തിരിച്ചു പോയാലും ഞങ്ങൾക്ക് അത്ര ചിലവാവില്ല എന്ന് പറയുന്നത്. ആലോചിച്ചു. അതാണ് അവർ ഹെൽത്ത് കെയറിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം. US health care ഞാൻ പണ്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ ഹൈദരാബാദിലൊരു വലിയ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ റിസീവബിൾസ് എന്ന് പറയും. ഞങ്ങൾ ഈ റവന്യൂ സൈക്കിൾ മാനേജ്മെന്റ് എന്നാണ് പറയും. എന്നാൽ ഹോസ്പിറ്റലിന്റെ ഒരു കംപ്ലീറ്റ് ഈ നടത്തിക്കൊണ്ട് പോകാനുള്ള കാശിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ വേണ്ടിയിട്ട് നമ്മൾ അവിടെ റവന്യൂ സൈക്കിൾ മാനേജ്മെൻറ്റ് ചെയ്യാറുണ്ട്. അവരുടെ റിസീവബിൾസ് ആയാലും അവരുടെ വരാൻ പോകുന്ന ഇൻഷുറൻസിന്റെ കാശായാലും അതിന്റെ ഡിനയൽസ് ആയാലും ഇതിനെ പറ്റിയിട്ടുള്ള ഓരോ തരം ഈ റവന്യൂ സൈക്കിൾ ചെയ്ത് അവസാനം ഹോസ്പിറ്റലിൽ എങ്ങനെയെങ്കിലും ഒരു കാശ് എത്തിക്കുക എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്.
പക്ഷെ ട്രംപിന്റെ ഈ തീരുമാനത്തിൽ ഈ പറഞ്ഞ മാതിരി ഈ അഫോർഡബിൾ ഹെൽത്ത് കെയർ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ പാവപ്പെട്ടവർക്ക് ഈ പറഞ്ഞ മാതിരി ഹെൽത്ത് കെയർ നിഷേധിച്ചു. അവർക്ക് വേണ്ട ഹോസ്പിറ്റലിൽ പോക്കോ, അതൊക്കെ നമുക്ക് നോക്കാം. അമേരിക്കയിൽ വേറെ രണ്ട് തരം ഈ പറഞ്ഞ മാതിരി ഒരു ഹെൽത്ത് കെയർ, ഇപ്പോൾ മോദിയുടെ ആയുഷ്മാൻ ഭാരത് മാതിരി തന്നെ അമേരിക്കയിൽ ഒരു മെഡിക്കെയർ മെഡിക്കേഡ് എന്നാണ് പരിപാടി. ആർക്കും കാശില്ലാത്തവർക്ക് ആ സ്കീം എടുക്കാം. പക്ഷെ ആ സ്കീമിൽ വളരെ കുറച്ച് പ്രൊസീജിയേഴ്സേ ഉണ്ടാവുള്ളൂ, വലിയ പ്രൊസീജിയേഴ്സ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴാണ് ട്രംപിന്റെ ഈ പറഞ്ഞ മാതിരി ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൽ റിപ്പബ്ലിക്കൻസ് എങ്ങനെയോ അത് അടിച്ച് കയറ്റി പാസ്സാക്കിയിട്ട ബില്ല് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി വെനസ്ഡേ ഇന്ന് രാത്രി ഷട്ട് ഡൗൺ ആവും. ഈ ഷട്ട് ഡൗണിലാണ് അമേരിക്കയിലെ കുറേ വർക്കേഴ്സിനെ ലേ ഓഫ് ചെയ്യും. ഇത് പെർമനന്റ് ആയിട്ടല്ല കേട്ടോ, ഇത് ടെമ്പററി ആയിട്ട്. ഫോർ എക്സാമ്പിൾ അവിടുത്തെ ചില പാർക്കുകൾ അത് അടച്ചിടേണ്ടി വരും, ചില മ്യൂസിയം അടച്ച്, ഇതൊക്കെ എസെൻഷ്യൽ അല്ല, ഇത് അടച്ചിട്ടാലും ഇപ്പൊ ആരും ഹോസ്പിറ്റലിൽ പോണ മാതിരിയല്ല, കുറൊക്കെ ഓക്കെ ടൂറിസ്റ്റുകൾ വരും, ഈ സ്ഥലം അടച്ചിട്ടിരിക്കുകയാണെന്ന് അവർ വേറെ എങ്ങോട്ടെങ്കിലും പോകും. അതേമാതിരി ചില government department, non essential government departments അടച്ചിടും, ചില സ്ഥലത്ത് സെക്യൂരിറ്റി കുറയ്ക്കും. പക്ഷെ അമേരിക്കയിലെ ആർമി ആവട്ടെ, അമേരിക്കയിലെ വേറെ മേജർ ഡിപ്പാർട്ട്മെന്റ്സിലൊന്നും അവർ തൊടില്ല. ഇതൊരു പൊളിറ്റിക്കൽ പോസ്ചറിങ് ആണ്. നമുക്ക് ഒരു US concept വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് യൂറോപ്പിലുണ്ട് കേട്ടോ. യൂറോപ്പിൽ കുറേ രാജ്യങ്ങൾ ഈ മാതിരി ബഡ്ജറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചു കാലം ഗവൺമെന്റ് അടച്ചിടും. Because അവർ ഏറ്റവും നമ്മുടെ നാട്ടിൽ മാതിരി തന്നെയാണ് ചെലവ് ഗവൺമെന്റ് ചില ഡിപ്പാർട്ട്മെന്റ്സ് വളരെ കൂടുതലാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 80 തൊട്ട് 85% വരെ കുറേ രാഷ്ട്രങ്ങൾ, കുറേ സംസ്ഥാനങ്ങളിൽ നമ്മൾ ശമ്പളവും പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. ആകെ 100 റുപ്യയിൽ 15 റുപ്യ മാത്രമേ ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ റോഡ് ഇടുക, ബ്രിഡ്ജ് പണിയുക, സ്കൂള് പണിയുക, ഇതിനുള്ള കാശുണ്ടാവില്ല. ആകെയുള്ളത് 15 രൂപയാണ് 100 റുപ്യയിൽ. ബാക്കി 85 രൂപയും ശമ്പളത്തിലും പെൻഷനിലാണ് പോകുന്നത്. ശരിയാണ്, അമേരിക്കയിൽ ഗവൺമെന്റ് ഈ പറഞ്ഞ മാതിരി ഡിപ്പാർട്ട്മെന്റ്സ് വളരെ കുറവാണ്. അവർ മിക്കതും ഔട്ട്സോഴ്സ് ചെയ്യാണ് ചെയ്യുക. പക്ഷെ ശരിയാണ്, ട്രംപിന്റെ മണ്ടത്തരം എന്ന് പറയാം. പക്ഷേ ഈ പറഞ്ഞ മാതിരി അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒരു 30 ട്രില്യൺ തൊട്ട് 32 ട്രില്യൺ ആണ് അമേരിക്കയുടെ ഡെഫിസിറ്റ്. എത്ര കാലമായിട്ട് കയ്യിലുള്ള കാശ് ചെലവാക്കാൻ, കയ്യിൽ കാശില്ല ചെലവാക്കാൻ, അപ്പൊ ലോൺ എടുത്ത് നടത്തും. അപ്പൊ ഞാനൊരു ടിപ്പിക്കൽ നമ്മുടെ ഒരു ഇന്ത്യൻ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കാശില്ലെങ്കിൽ ഒരു മാസം നമുക്ക് കിട്ടുന്ന കാശ് മതിയാവുന്നില്ല ചെലവാക്കാൻ, അതിനെക്കാട്ടിലും കൂടുതൽ കാശ് വേണം. അത് റെന്റ് കൊടുത്തായാലും ബാക്കി സ്കൂൾ ഫീസ് കൊടുത്തും EMI കൊടുത്തും വീടിനായിട്ടും കാറിനായിട്ടൊക്കെ ബാക്കിയുള്ള നിത്യാവശ്യ ചെറിയ ഈ വാങ്ങ ഇത് ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങി കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് കാശില്ല. അപ്പൊ കാശില്ലാത്തപ്പോൾ എന്ത് ചെയ്യും? നമ്മളത് ബോറോ ചെയ്യും. എന്ന് പറഞ്ഞാൽ നമ്മളൊന്നുകൂടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കും. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ പേഴ്സണൽ ലോൺ എടുക്കും.
പക്ഷെ ഇതിനൊക്കെ പലിശയുണ്ടാവും. അപ്പൊ ആരാണ് ഈ ലോൺ തരുന്നത്? ബാങ്കാണ്. ഇനി അമേരിക്കയുടെ കേസിൽ ബാങ്കിന്റെ അടുത്ത് പോകാൻ പറ്റില്ല അവർക്ക്. നമ്മുടെ അടുത്താണെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് ബോറോ ചെയ്യാം. ഇപ്പൊ kerala ഗവൺമെന്റ് ഒരു കൊല്ലം 23,000 തൊട്ട് 35,000 കോടി വരെ ഈ പറഞ്ഞ ഒരു പലിശയ്ക്ക് കാശെടുക്കും ബാങ്കിന്റെ കയ്യിൽ നിന്ന്. ലോങ് ടേം ആണ്, ഇൻട്രസ്റ്റും കുറവാണ്, 5% ചിലപ്പോൾ 4% ആയിരിക്കും. പക്ഷെ ഓവറോൾ വെച്ച് നോക്കുമ്പോൾ ഈ അമേരിക്കയിലെ ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, ട്രംപ് എന്നല്ല, ഇതിനു മുമ്പ് വന്ന എല്ലാ അഡ്മിനിസ്ട്രേഷനും ഇതേമാതിരി കാശ് പലിശക്കെടുത്ത് അവസാനം ഇപ്പോൾ ഒരു 30 തൊട്ട് 35 ട്രില്യൺ ഡോളേഴ്സാണ് അവർക്ക് അവരുടെ ഒരു ബഡ്ജറ്റ് ഈ പറഞ്ഞ ഡെഫിസിറ്റ്. അതാണ് അവരുടെ ഒരു ഔട്ട്സ്റ്റാൻഡിങ്. അതിൽ കുറേ ലോൺ വാങ്ങിച്ചെടുത്ത രാഷ്ട്രങ്ങൾ, അതിൽ നമ്മളുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നും അമേരിക്ക ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ചൈനയാണ് ഏറ്റവും കൂടുതൽ അമേരിക്കൻ ഡെറ്റ് വെച്ചിരിക്കുന്നത്. നാളെ ചൈനയ്ക്ക് സംശയം തോന്നുകയാണ് അമേരിക്കയ്ക്ക് കാശ് തിരിച്ചടയ്ക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ബ്ലേഡ് കമ്പനികൾ എന്ന് പറയാറുണ്ട്. തിരിച്ചടയ്ക്കാൻ പറ്റില്ല എന്ന് സംശയം വരുമ്പോൾ ചൈന പറയും ഞങ്ങൾക്ക് ആ കാശ് ഇപ്പം തന്നെ വേണമെന്ന് പറയും. അമേരിക്ക എന്ത് ചെയ്യും? വേറെ വഴിയില്ല അമേരിക്കയ്ക്ക്. അമേരിക്ക പറയും ഞങ്ങളുടെ അടുത്ത് കാശില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയും. ഞങ്ങൾ വേണമെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു തരാം, ഇപ്പം ഞങ്ങളുടെ അടുത്ത് കാശില്ല. ഈ അമേരിക്കയിൽ ഈ shut down, government shut down ആവാൻ കാരണം ഈ ഡെഫിസിറ്റാണ്. ഈ ഒരു 30 തൊട്ട് 35 ട്രില്യൺ, ചിലർ പറയുന്ന 37 ട്രില്യൺ ആണ് അമേരിക്കയുടെ ഡെഫിസിറ്റ് കിടക്കുന്നത്. ഈ ഡെഫിസിറ്റ് കുറയ്ക്കാൻ സാധിക്കില്ല, because അമേരിക്കയുടെ ചെലവ് എപ്പോഴും അമേരിക്കയുടെ വരുമാനത്തെക്കാളും കൂടുതലാണ്. അതാണ് ഒരു ബേസിക് ഡിസിപ്ലിൻ. നമ്മുടെ അവിടെയും പറയും debt as a percentage of GDP. നമ്മുടെ GDPയുടെ ഒരു 3.5 അല്ലെങ്കിൽ 3.8 വരെ നമുക്ക് ബോറോ ചെയ്യാം, നല്ല കാശ് വാങ്ങും, തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ അമേരിക്കയ്ക്ക് കപ്പാസിറ്റി ഇല്ല. അമേരിക്ക വല്ലാണ്ട് കാശ് ചെലവാക്കി അവർ ഈ പറഞ്ഞ മാതിരി അവർ ഇന്നെഫിഷ്യൻറ്റ് സിസ്റ്റമാണ് അവരുടെ. നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു പരിപാടിയുണ്ട്, വീട്ടിൽ വരുന്ന ഒരു പ്ലംബർ, നമ്മൾ ടാപ്പ് ഫിറ്റ് ചെയ്യാൻ വരുന്ന പ്ലംബർ ടാപ്പിനെക്കാട്ടിലും കൂടുതൽ കാശ് വാങ്ങിച്ചാൽ അന്ന് ആ എക്കോണമി പൊളിയും. ഒരു 300 റുപ്യയുടെ ടാപ്പ് വാങ്ങിച്ചുകൊണ്ടെന്ന് അയാൾ ഫിറ്റ് ചെയ്യാൻ വരുന്ന ആൾ 500 റുപ്യ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ എക്കോണമി പോയി എന്നുള്ളതാണ്. അതായത് അവിടുന്ന് അവർക്ക് റിക്കവർ ചെയ്യാൻ പറ്റില്ല. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു കോൺസെപ്റ്റ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ട്രംപിൻ്റെ ഈ ഷട്ട് ഡൗൺ. പക്ഷെ ഇതൊരു അധികം ദിവസം നടക്കില്ല കേട്ടോ. ഇതൊരു 10, 30, 35 അല്ലെങ്കിൽ 60 ദിവസം വരെ മാക്സിമം പോവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയും അഡ്മിനിസ്ട്രേഷൻ തിരിച്ചു വരും. പിന്നെ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരു കോംപ്രമൈസ് വെച്ച് ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും കൂടി എന്തെങ്കിലും ഒരു തരം ബഡ്ജറ്റ് പാസ്സാക്കി. റിപ്പബ്ലിക്കൻസ് പറയുന്നത് നിങ്ങൾ ഈ ഒറിജിനൽ ബില്ല്, ട്രംപിന്റെ ബില്ല്, അത് വെച്ചിട്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഡെഫിസിറ്റ് കൺട്രോൾ ചെയ്യണം. ഡെമോക്രാറ്റ്സ് പറയുന്നത് അത് പറ്റില്ല, അഫോർഡബിൾ ഹെൽത്ത് കെയർ തിരിച്ചു കൊണ്ടുവരണം. അതേമാതിരി കുറേ ചെലവുകൾ ട്രംപ് പ്രപ്പോസ് ചെയ്തിരിക്കുന്ന കുറേ ചെലവുകൾ ഈ പറഞ്ഞ അത് കുറയ്ക്കണം. അത് ഈ പറഞ്ഞ എന്താ പറയുക, എവിടെയെങ്കിലും കട്ട് ഡൗൺ ചെയ്യേണ്ടി വരും. അത് ചെയ്തിട്ടേ ഈ ഡെഫിസിറ്റ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഈ രണ്ടുപേരും എവിടെയെങ്കിലും പാലത്തിന് നടുക്കിൽ വെച്ച് മീറ്റ് ചെയ്യണം, അല്ലാണ്ട് പറ്റില്ല. ഇവർ രണ്ട് പാലത്തിന് രണ്ടറ്റത്ത് നിൽക്കുകയാണ്. നിങ്ങളാദ്യം വാ, ഞങ്ങളാദ്യം വരാന്നിട്ട്. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അമേരിക്ക ഒരു അടുത്തൊരു 3 മാസം വരെ അമേരിക്കയുടെ കയ്യിൽ ചെലവാക്കാൻ കാശുണ്ടാവില്ല. എസെൻഷ്യൽ സർവീസസ് നടക്കും, ഗവൺമെന്റ് നടക്കും, ഈ പറഞ്ഞ ഒരു ആർമി, അവരുടെ ബേസിക് ഹെൽത്ത് കെയർ, ഇതൊക്കെ. നോൺ എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അടച്ചിടും. അവർക്ക് ശമ്പളം ഉണ്ടാവില്ല. തിരിച്ചു വന്നാൽ ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി 2-ഓ 3-ഓ മാസം ശമ്പളം തിരിച്ചു കിട്ടും. പക്ഷെ കുറെ കേസ് തിരിച്ചു കിട്ടില്ല ഈ കാശ്. അപ്പോൾ 3 മാസം ചെലവാക്കാൻ കാശില്ലാണ്ട് കഷ്ടപ്പെടും ഗവൺമെന്റ് എംപ്ലോയീസ് അവിടുത്തെ. അതേമാതിരി ക്വാസി ഗവൺമെന്റ് എംപ്ലോയീസും ഉണ്ടാവും. ചില ഡയറക്റ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലാത്തമാതിരി നമ്മുടെ അവിടുത്തെ മാതിരി തന്നെ കുറെ ഔട്ട്സോഴ്സ് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും, അവർക്കും കാശുണ്ടാവില്ല. പക്ഷെ ഇതാണ് ഒരു കഷ്ടകാലം അമേരിക്കയുടെ. ഈ ട്രംപ് വന്ന് ഈ പൊളിച്ച് കാശുണ്ടാക്കി ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറഞ്ഞതാ. പക്ഷെ അവസാനം ചെന്നെത്തിയത് ഇപ്പൊ ഒരു ഈ പറഞ്ഞ മാതിരി ഒരു ഗവൺമെന്റ് ഷട്ട് ഡൗണിലേക്കാണ്.
യെസ്, എന്തായാലും സുരേഷ് സാർ പറഞ്ഞതുപോലെ തുടക്കത്തിൽ വലിയ ആവേശത്തോടെയാണ് ട്രംപ് വന്നത്. അതൊടുവിൽ അമേരിക്കയെ എവിടെ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ന് വാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. ചിലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് ഈ വിധത്തിൽ പല വിധത്തിലുള്ള ടൂറിസ്റ്റ് ഏരിയകളുമൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്നത്. ഒപ്പം അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ അതിരൂക്ഷമായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് സാർ തന്നെ പറഞ്ഞതുപോലെ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക്കും കൂടെ ഏതെങ്കിലും വിധത്തിൽ ഒരു ബഡ്ജറ്റ് പെട്ടെന്ന് പാസ്സാക്കിയെടുത്ത് ഇത് പരിഹരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.